പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ വിദ്യാർത്ഥികളായ എൻ്റെ മക്കളെ, ഞാൻ സുബഹി നിസ്കരിച്ച് അല്പം ഖുർആൻ ഓതി കുറ്റൂർപ്പാടത്തെ എൻ്റെ ലോൺലിനെസ്സിൻ്റെ ഏകാന്തതയുടെ കേന്ദ്രത്തിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. എൻ്റെ ക്ലാസ്സുകളിലെ ചില കുട്ടികൾ പറയാറുണ്ട്, നിങ്ങൾ വഅദ് പറയുന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ഓതുന്ന സൂറത്താണ് അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. നമ്മൾ സാധാരണ ഓതുന്ന സൂറത്താണ്. പക്ഷേ എന്താണ് എത്ര ഗൗരവത്തിലാണ് അള്ളാഹു താല എത്ര ഗൗരവത്തിലാണ് അള്ളാഹു താല ആ സൂറത്തിൽ പറഞ്ഞിരിക്കുന്ന കണ്ടൻറ്റ് എത്ര ഗൗരവമുള്ളതാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലത്രഉന്നൽ ജഹീമ സുമ്മ ലത്രഉന്നഹാ ഐനൽ യഖീൻ ثم لتسألن يومئذ عن النعيم. അൽഹാകുമുത്തകാസുർ. ധനസമ്പാദന മത്സരം അതുപോലെയുള്ള കാര്യങ്ങൾ മനുഷ്യനെ വ്യതിചലിപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവിനെക്കുറിച്ച് ആലോചിക്കുന്നതിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ മറപ്പിച്ചിരിക്കുന്നു. അൽഹാക്കുമുത്തകാസുർ. മനുഷ്യൻ അവൻ്റെ ഭൗതികമായ ചിന്തയിൽ അവൻ ഓടി നടക്കുകയാണ്. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ഓടി നടക്കുകയാണ്. അവൻ പാ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ എപ്പോഴും തിരക്കിലാണ്. അവൻ ഭൗതികമായ ദുന്യാവ് സമ്പാദിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ദുന്യാവ് സമ്പാദിക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. പണം വാരിക്കൂട്ടാൻ വേണ്ടി ഓടി നടക്കുകയാണ്.
അവന് അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് ചിന്ത കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. അവൻ എപ്പോഴും തിരക്കിലാണ്. അള്ളാഹു തആല പറയുന്നു, നിന്റെ എല്ലാ തിരക്കും നിന്റെ എല്ലാ പാച്ചിലും എതുവരെയാണ്, എത്ര ഗൗരവത്തിലാണ് അള്ളാഹു തആല പറയുന്നത്. അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. നിന്റെ എല്ലാ തിരക്കുകളും നിന്റെ എല്ലാ ഓട്ടവും പാച്ചിലും എല്ലാം ഹത്താ സുർത്തുമുൽ മഖാബിർ, നീ ഖബർ സന്ദർശിക്കുന്നവരെയാണ് കേട്ടോ. മനുഷ്യ, നിന്റെ തിരക്കുകളെല്ലാം ഇപ്പോൾ നിനക്ക് നിസ്കാരത്തിൻ്റെ ഭാഗത്തേക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിൽ ഇബാദത്തുകളിൽ ഏർപ്പെടാനോ നിനക്ക് സമയം കിട്ടുന്നില്ല. നിനക്ക് തിരക്കാണ്. ഏതുവരെയാണ് നിന്റെ തിരക്ക് തുടരുന്നത്? ഹത്താ സുർത്തുമുൽ മഖാബിർ, നീ ഖബർ സന്ദർശിക്കുന്നത് വരെയാണ് കേട്ടോ. കല്ലാ സൗഫ തഅലമൂൻ. എടോ, നീ വിചാരിച്ചതുപോലെ അല്ല കാര്യം. എന്താണ് കാര്യത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് ശേഷം നീ അറിയും കേട്ടോ. വീണ്ടും അല്ലാഹു തആല ആവർത്തിക്കുകയാണ്, കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. നീ ഇപ്പോൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം, നീ വിചാരിക്കുന്നത് പോലെയല്ല, ഗൗരവമുള്ള വിഷയമാണ്. സൗഫ തഅലമൂൻ, നീ എന്താണ് കാര്യത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് ശേഷം അറിയും കേട്ടോ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറഉന്നൽ ജഹീമ സുമ്മ ലതറഉന്നഹാ ഐനൽ യഖീൻ. ഇപ്പോൾ ഒരു മുസ്ലിയാർ നരകത്തെക്കുറിച്ച് വേദ പറയുമ്പോൾ, സ്വർഗത്തെക്കുറിച്ച് വേദ പറയുമ്പോൾ, നരകത്തിൽ കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്, നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. നരകത്തെക്കുറിച്ച് ഒരു ഉസ്താദ് വയൽ വയല് പറയുന്ന സമയത്ത് എന്ത് നരകം മൗലിയാരെ, അതൊക്കെ അവിടെ ചെന്നിട്ടല്ലേ എന്ന മനോഭാവത്തോടു കൂടി ജീവിക്കുന്നവരില്ലേ? അവർ ചോദിച്ചിട്ടില്ലെങ്കിലും ചിലർ ചോദിക്കുകയും ചെയ്യും. എന്ത് നരകം, എന്ത് നരകം മൗലിയാരെ, അതൊക്കെ അവിടെ ചെന്നിട്ടല്ലേ എന്ന ഭാവത്തിൽ എന്ന് ചോദിക്കുന്ന എന്ന് ചോദിക്കുന്ന ആളുകളില്ലേ? അള്ളാഹു തആല പറയുന്നു, ലത്ര ഉന്നൽ ജഹീമ സുമ്മ ലത്ര ഉന്നഹാ ഐനൽ എത്ര തഅക്കീദ് ചെയ്തുകൊണ്ടാണ്, എത്ര ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്, ലത്തറ ഉന്നൽ ജഹീമ, നീ കേട്ട് മനസ്സിലാക്കിയ നരകം, നീ കണ്ടിട്ടില്ല കേട്ട് മനസ്സിലാക്കിയ നരകം, നീ പ്രസംഗത്തിൽ കേട്ട് വഅളിൽ കേട്ട് മനസ്സിലാക്കിയ നരകം, അല്ലെങ്കിൽ നീ മദ്രസകളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ നരകം, ആ നരകത്തെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നു ലത്തറ ഉന്നൽ ജഹീം. വളരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വളരെ തഅക്കീദ് ചെയ്തുകൊണ്ടാണ് പറയുന്നത് ലത്ര ഉന്നൽ ജഹീമ സുമ്മ ലത്ര ഉന്നഹാ ഐനൽ യഖീൻ. നീ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, നീ കേട്ട് മനസ്സിലാക്കിയ നരകം, ആ നരകത്തെ നീ കണ്ണിൻ്റെ മുന്നിൽ കണ്ട് ഇത് നരകമാണെന്ന് ഉറപ്പാകുന്ന വിധത്തിൽ നീ നരകത്തെ കാണുക തന്നെ ചെയ്യും കേട്ടോ. എത്ര ഗൗരവത്തിലാണ് അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത്. നരകമില്ല, നരകം ഉണ്ടെങ്കിലെന്ത്, അതൊക്കെ അവിടെ ചെന്നിട്ടല്ലേ എന്ന് കളിയാക്കുന്ന മനുഷ്യ, അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ് ലത്ര ഉന്നൽ ജഹീമ സുമ്മ ലത്ര ഉന്നഹാ. വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് ലത്ര ഉന്നൽ ജഹീമ സുമ്മ ലത്ര ഉന്നഹ, വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുന്നു ലത്ര ഉന്നൽ ജഹീമ സുമ്മ ലത്ര ഉന്നഹാ ഐനൽ യഖീൻ. നീ കേട്ട് മനസ്സിലാക്കിയ നരകം, നീ കളിയാക്കുന്ന നരകമില്ലേ, അതിനെ നീ കണ്ണിൻ്റെ മുന്നിൽ കണ്ട് ഇത് നരകമാണ് എന്ന് നിനക്ക് ഉറപ്പാകുന്ന വിധത്തിൽ നീ നരകത്തിനെ കാണുക തന്നെ ചെയ്യും കേട്ടോ. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. ദുനിയാവിൽ അല്ലാഹു തആല നിനക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ, ഓരോ അനുഗ്രഹത്തെ പറ്റിയും ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, ആ ദിവസം, ആ വിചാരണ നാളിൽ എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും നീ ചെല്ല എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു തആല ചോദിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഓതാറുള്ള സൂറത്താണ്, പക്ഷെ വളരെ ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹു തആല അതിൽ സംസാരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എൻ്റെ മക്കളെ, ചേറൂർ ഹൈസ്കൂളിലുള്ള മക്കളെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ, നിങ്ങളെ വീട്ടുകാർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ, നിങ്ങളെ വീട്ടിലെ ഉമ്മയും ഉപ്പയും അതുപോലെ ജ്യേഷ്ഠനും അതുപോലെ പെങ്ങന്മാരും മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ. വീട്ടിൽ എത്ര ഫോണുണ്ടോ എല്ലാവരും Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് അത് അത് മുഴുവനും കണ്ട് മുഴുവനും കണ്ടാൽ മാത്രമേ നമുക്ക് വ്യൂസ് വർദ്ധിക്കുകയുള്ളൂ.
പിന്നീട് ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, അതുമാത്രം പോരാ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്ക് എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് എന്ന് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് വേണ്ടി പറയുകയാണ്. ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭിക്കുന്ന, Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മുഴുവനും എൻ്റെ ചേറൂർ ഹൈസ്കൂളിലെ പാവപ്പെട്ട, പ്രത്യേകിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും അതൊരു നന്മയായിട്ട് അള്ളാഹു താല പരിഗണിക്കും. കാരണം പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി, പാവപ്പെട്ട മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, അവർക്ക് ഡ്രസ്സ് വാങ്ങാനും യൂണിഫോം വാങ്ങാനും അതുപോലെ ബുക്ക്, ബാഗ്, കുട, അതുപോലെ ഒരുപാട് ചിലവുകൾ, ബസ് ഫീസ്, ഇതെല്ലാം അടക്കാൻ വളരെ പ്രയാസപ്പെടുന്നുണ്ട് രക്ഷിതാക്കൾ. അങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി, അതുപോലെ തന്നെ എൻ്റെ കുട്ടി, എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടിയൊക്കെയാണ് ഇതിൻ്റെ വരുമാനം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാത്രം നിങ്ങളെ വീട്ടിലുള്ള മുഴുവൻ ഫോണുകളിലും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ബെൽ ബട്ടണും അമർത്തിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, അവരുടെ ഗ്രൂപ്പിലേക്ക്, അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തിലുള്ളവരോട് പറഞ്ഞുകൊണ്ട് ലിങ്ക് അയച്ചു കൊടുത്ത്, ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് അവരോട് നിങ്ങൾ പറയണം. ഇതിൻ്റെ ആ ഇതിൻ്റെ ലക്ഷ്യം, ഈ യൂട്യൂബ് ചാനൽ ചാനലിൻ്റെ ലക്ഷ്യം, Chellaparamban media എന്ന യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ അവരും ഇത് പ്രചരിപ്പിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.